അങ്ങനെ ഒരു ചർച്ചയും നടക്കുന്നതായിരുന്നു എനിക്കറിയില്ല. അങ്ങനത്തെ ഒരു ചർച്ച ഇതുവരെ എവിടെയും നടന്നിട്ടുള്ളതായിട്ടുള്ള ഒരു ലക്ഷണവും ഞാൻ കണ്ടിട്ടില്ല. പിന്നെ എങ്ങനെ ഈ വാർത്ത വന്നത് എനിക്കറിയില്ല.
ഈ ശശി തരൂരിന്റെ ഭാഗത്തു നിന്നും നിരന്തരമായിട്ടുള്ള നേതൃത്വത്തിനെതിരായിട്ടുള്ള തോന്നുന്ന തരത്തിലുള്ള സമീപനങ്ങൾ സർക്കാർ
അല്ല, അതൊക്കെ ഹൈക്കമാൻഡ് നോക്കും ആ കാര്യങ്ങൾ. അദ്ദേഹം ദേശീയ വർക്കിംഗ് കമ്മിറ്റി അംഗമാണ്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ദേശീയ നേതൃത്വം അക്കാര്യത്തിൽ നോക്കി വേണ്ട പോലെ തീരുമാനം എടുത്തോളും.
ഈ പ്രസിഡന്റിനെ മാറ്റേണ്ട ഒരു സാഹചര്യം ഇപ്പൊ ഉണ്ടോ? അങ്ങനെയാണോ?
ഇപ്പം അങ്ങനെ ഒരു സാഹചര്യം ഉള്ളതായിരുന്നു എനിക്ക് തോന്നിയിട്ടില്ല. കാര്യങ്ങളൊക്കെ വർക്കൊക്കെ നന്നായി നടക്കുന്നുണ്ട്. എല്ലായിടത്തും വാർഡ് തലത്തിൽ കുടുംബസംഗമങ്ങളൊക്കെ നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. നല്ല ജനപങ്കാളിത്തമുണ്ട്. ഇങ്ങനെ ഒരു ചർച്ച എങ്ങനെ വന്നു എന്ന് എനിക്കറിയില്ല. ഇതൊരു അനാവശ്യ ചർച്ചയാണെന്നാണ് എൻ്റെ അഭിപ്രായം.
ഈ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ നേതാക്കന്മാരെ സ്വയം പ്രൊജക്ട് ചെയ്യുന്നുണ്ട്.
അല്ല, അത് ശശി തരൂർ തന്നെയാണല്ലോ ആഗ്രഹം.
ഇപ്പോൾ തരൂർ തന്നെ പറയുന്നത് എനിക്കാണ് ജനസമ്മതി കൂടുതൽ, ഘടകകക്ഷികൾ എന്നെയാണ് പിന്തുണയ്ക്കുന്നതൊക്കെ പറയുന്നുണ്ട്.
ആദ്യം ജയിച്ചു വരട്ടെ, ആദ്യം നമുക്ക് ജയിക്കുക, ഇലക്ഷൻ ജയിക്കുക, ആദ്യം ലോക്കൽ ബോഡി ജയിക്കുക, പിന്നെ അസംബ്ലി ജയിക്കുക.
അല്ല.
ബാക്കി കാര്യങ്ങളൊക്കെ ജയിച്ചു വരുന്ന MLA-മാരുടെ അഭിപ്രായം നോക്കി ഹൈക്കമാൻഡ് ചെയ്തോളും. അതിലൊന്നും ആരും വറീഡാവേണ്ട കാര്യമില്ല.